ഈ വീഡിയോൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടിട്ടിട്ട് എനിക്കും മടുത്തു, കണ്ട് കണ്ട് നിങ്ങൾക്കും മടുത്തിട്ടുണ്ടാവില്ലേ. എന്നാൽ ഇതൊരു ലോങ് വീഡിയോ ആക്കിയിട്ടിടാന്ന് എനിക്ക് തോന്നിയിട്ടോ. കാരണം അത്യാവശ്യം വീഡിയോസ് ഉണ്ടായിരുന്നു. ഡിലീറ്റ് ആക്കുന്നതിന് മുന്നേ ഇതിവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ട്രിപ്പ് പോകുന്നത് കേട്ടോ. ഞങ്ങളൊരു 5-6 പെൺകുട്ടികളുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ അബിയുണ്ട്, പിന്നെ ഇക്ക ഉണ്ട്. ഇക്ക എന്തിനാണ് വരുന്നത് വെച്ചാൽ ഞങ്ങൾ രാത്രി പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാറിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആർക്കും ഡ്രൈവിങ് അറിയാത്തതുകൊണ്ട് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടും നമ്മൾ ഇക്കാനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒള്ളി ഗേൾസ് അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഒള്ളി ഗേൾസ് എന്നുള്ളൊരു ഫീലിംഗ് തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഫുള്ള് ഞങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ മാത്രം അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇക്ക ഞങ്ങളിങ്ങനെ എന്താ പറയുക, പാമ്പർ ചെയ്തൊരു കൊണ്ട് നടക്കുന്നൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതേ ഓരോരുത്തർ നമ്മൾ പോയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു. രാവിലെ മുതലേ എന്നെ വിളി തുടങ്ങിയതാണ്, എവിടെ എത്തി എവിടെ എത്തി എന്തായെന്ന് ചോദിച്ചിട്ട് കേട്ടോ. എന്താണേലും ഞങ്ങൾ വൈകിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ സൺഡേ ലീവായതുകൊണ്ട് എല്ലാവർക്കും ലീവാണല്ലോ, അതുകൊണ്ടാണ് സാറ്റർഡേ വൈകിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. വൈകിട്ടൊന്നും പറയാൻ പറ്റില്ല, രാത്രി ആയിട്ടുണ്ട് നന്നായിട്ട്. അങ്ങനെ എന്താണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളിത് തുറന്നപ്പോഴേ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ മെൽറ്റായി പോവുക, അത്രയ്ക്ക് നല്ല നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. കസിൻസിനാണെങ്കിലും അവർ എക്സ്പെക്റ്റ് ചെയ്തില്ല, കാരണം നമ്മളിപ്പോൾ രാത്രിയല്ലേ പോകുന്നത്. ഏകദേശം ഒരു 10 മണി ആ ടൈമിലാണ് ഇത് പൊട്ടിക്കുന്നത് കേട്ടോ. അവരൊക്കെ വണ്ടടിച്ചു പോയി, ഈ ഒരു സാധനം അവർ ശ്രദ്ധിച്ചതേ ഇല്ലായിരുന്നു കേട്ടോ. ഒരു അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തുറന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിക്കി തുറന്നിരുന്നു അവർക്ക് അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ എന്തൊരു കുക്കർ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വിചാരിച്ചു കാണും ഇനിയിപ്പോൾ കുക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാനെന്നൊക്കെ. ഒരു സർപ്രൈസും സസ്പെൻസും കൊടുക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ചില സമയത്ത് അതൊരു വെറുപ്പിക്കലുമായി മാറാറുണ്ട് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പിയായി. പിന്നെ ഇതേ ഞങ്ങളിതാ എല്ലാവർക്കും ഞങ്ങൾ സീനിയേഴ്സൊക്കെ ഇങ്ങനെ ഫുഡ് കൊടുക്കുക കേട്ടോ, ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ. പിന്നെ അബിക്ക് ഫുഡ് കൊടുക്കാൻ നമ്മുടെ സോന ഉണ്ടായതുകൊണ്ട് പിന്നെ അതിൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കേണ്ടി വന്നിട്ടില്ല. നമുക്കിങ്ങനെ അനിയത്തിമാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ലക്കിയായിട്ട് തോന്നും ചില നേരത്ത്. എന്താണെങ്കിലും ഇവർക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് ഒരു റാഹത്തായ ഒരു ഭാഗത്ത് ഇരുന്നിട്ടാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ ഓടണ്ടേ, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണെങ്കിലും ചിക്കൻ ഫ്രൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇതിലൊരാൾ തീരെ ബീഫ് കഴിക്കാത്ത ഒരാളുണ്ട്, അയാൾക്ക് വേണ്ടിയിട്ടും കൂടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് സെറ്റ് ചെയ്തത് കേട്ടോ. എന്താണെങ്കിലും പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് ബിരിയാണി എന്നൊക്കെ ഉമ്മ പറഞ്ഞു. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര പറഞ്ഞാലും മതിയല്ല, അത്ര രുചി ഉണ്ടായിരുന്നു കേട്ടോ. ഫൈനലി ഞങ്ങളും ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ കുറച്ച് സാലഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ബിരിയാണിയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, അവർക്ക് അത്രത്തോളം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. വയറൊക്കെ ഭയങ്കര ഫില്ലായിട്ടും അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തട്ടിക്കൂട്ട് ബിരിയാണി എന്നല്ല, നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 2-3-4 കുപ്പി വലിയ വെള്ളക്കുപ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൈ കഴുകാനും എല്ലാത്തിനും വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അവരും വന്നപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ആർക്കും വയറും മനസ്സൊക്കെ നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ബിരിയാണി ഉണ്ടാക്കിയ ഉമ്മാനോട് എപ്പോഴും നന്ദി പറയേണ്ട. ഈ വീഡിയോ പോലും ചിലപ്പോൾ ഉമ്മ കാണുന്നുണ്ടാവില്ല, കാരണം അങ്ങനെയാണല്ലോ.
പക്ഷെ ഉമ്മാക്ക് ഇഷ്ടമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണാനൊക്കെ. ഞാനിങ്ങനെ ഓരോ പൊട്ടത്തരൊക്കെ പറഞ്ഞിടുന്നത് അതെനിക്കൊന്ന് ജസ്റ്റ് കാണാനും സന്തോഷത്തിനാണ്. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ചോദിക്കും, നീ എന്ത് വീഡിയോ ഇടാത്ത, എന്ത് വീഡിയോ ഇടാത്ത. അത് ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരാനുണ്ട്. കാരണം അവരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ ഇതേ ഞങ്ങളിതിങ്ങനെ കുറേ നേരം ചുറ്റാൻ തുടങ്ങിയിട്ടോ. ഞാൻ ബീച്ചിലേക്കാണ് പോകുന്നത്. പിന്നെ ഇക്കാക്ക് എപ്പോൾ വന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് ഗൂഗിൾ മാപ്പ് ഇടണം. അത് ഇട്ടു എന്നല്ല, എപ്പോഴും വഴിതെറ്റും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങളിതേ ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, പോകാനുള്ള സ്ഥലവും കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് നടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. ഇപ്പം അവിടെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു ടൈമാണല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫായി, അവിടെ ഇനിയിപ്പോൾ ആ ഒരു കച്ചവടക്കാർ അതൊന്നും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഫുഡൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഈ ഉപ്പിലിട്ടൊക്കെ കണ്ടാൽ എങ്ങനെ കഴിക്കാതിരിക്കുക. ഒരു കോഴിക്കോട് ബീച്ച് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് അതൊക്കെയാണല്ലോ അല്ലേ. കാരണം ഞാൻ അങ്ങനെ പറയായിരുന്നു, അങ്ങനെ ദേഷ്യപ്പെടുമായിരുന്നു, ഇത്ര നേരം വൈകിട്ടാണ് കൊണ്ടുവന്നത് അങ്ങനെയൊക്കെ. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ. പോയപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഓഫായിട്ടില്ല. പക്ഷേ ചില നേരത്തെ അവർ ഓഫാക്കുന്നുണ്ട് കേട്ടോ. കാരണം പോലീസുകാരൊക്കെ വരുന്ന പേടിച്ചിട്ടായിരിക്കും. എന്താണെങ്കിലും ഇതേ ഞങ്ങൾ ഈ തീരത്ത് പോയിട്ടാണ് ഫസ്റ്റ് തന്നെ നിന്ന് കേട്ടോ. കുറേ നേരം അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ആണെങ്കിൽ അവിടെ ഒരു മാറ്റൊക്കെ വിരിച്ച് അതിൽ കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ ഞങ്ങളുടെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് അതേ ഈ ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ ലൈറ്റൊക്കെ അവർ ഓഫാക്കിയിരുന്നു. കാരണം ഏകദേശം അവർ അടച്ച് പോകാന്നുള്ളൊരു ഇതിലെത്തിയിരുന്നു കേട്ടോ. 10 മണിയല്ല, ഒരു 11 മണി 12 മണി ആ ഒരു ടൈം ആവാറായിട്ടുണ്ട്. 11:45 ആ ഒരു ടൈമൊക്കെ ആയിരിക്കും. എന്താണെങ്കിലും ആ ഒരു ടൈമിലും ഞങ്ങൾക്ക് ഈ സാധനം കിട്ടി, ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ അവരുടെ ഈ ഒരു മസാലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങയായി, പിന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇവിടെ നിന്ന് ഉപ്പിലിടാത്ത ഐറ്റംസൊക്കെ അവിടെ ഓരോന്നോരോന്നായിട്ട് ഉപ്പിലിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നും കഴിക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. കാരണം ഇപ്പം ഞങ്ങൾ പണി കഴിച്ച് വരുന്നതുകൊണ്ട് തന്നെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ എൻ്റെ ഊഴായിട്ട് എനിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത് ഈ ഒരു മാങ്ങ. എനിക്ക് ഈ ഒരു മൂവാണ്ടൻ മാങ്ങ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിന് മുന്നേ വന്നപ്പോഴും സാധനമാണ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നോർമലി ആ ഒരു സ്ലൈഡാക്കി അരിഞ്ഞിട്ടുള്ള മാങ്ങ വാങ്ങിക്കുന്നതിനാട്ടിലും ഇതാണ് ലാഭം എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്താണെങ്കിലും ഇതിലൊരെണ്ണം നന്നായിട്ട് ചെനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ ആദ്യം ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എനിക്ക് മാത്രം കിട്ടിയില്ല, അവരൊക്കെ അത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെ ഉണ്ടായത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ വരണമല്ലോ. ഇതെന്താണെങ്കിലും ഞങ്ങൾ വിചാരിച്ച എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ട്രിപ്പൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഇന്നിവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു വന്നത് തന്നെയാണ്. കാരണം നാളെ എല്ലാവർക്കും ലീവാണ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഐസർജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയുള്ളത് കഴിച്ചപ്പോൾ തരിപ്പ് പോയൊരവസ്ഥയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളൊരു മധുരം ഉള്ളതും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സർബത്തൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തു. ഞങ്ങളൊരു 2-3 വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. ഇതെല്ലാവരും ഷെയർ ചെയ്യുക ചെയ്തത്. കാരണം ഓവറായിട്ടൊന്നും കഴിക്കണ്ടെന്ന് തോന്നി. ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ട് എല്ലാം ആകാമല്ലോ അല്ലേ. ആയാലും അമൃതം വിഷമാണല്ലോ. അങ്ങനെ എന്താണെങ്കിലും ഇതേ ഞങ്ങൾ വീണ്ടും ഈ കടപ്പുറത്തിരുന്നിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇക്കത് അപ്പുറത്തിരുന്നിട്ട് ഐസർത്തി കഴിക്കുകയാണ്.
അങ്ങനെ അവിടെ കിടന്നിങ്ങനെ മുകളിലേക്ക് നോക്കിയ സമയത്ത് വിമാനം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇതെന്റെ കസിനാണ് കേട്ടോ, ഞങ്ങളിൽ ഏറ്റവും മൂത്ത ആൾ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഏറ്റവും കുട്ടിത്തം നിറഞ്ഞ ആളുമാണ് കേട്ടോ. ഒക്കെ ആണെങ്കിൽ എപ്പോഴും ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തെടുത്തെടുത്ത് ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഫോട്ടോ എടുത്ത് തരാൻ ഒരാളിതിലില്ല. ഒരാൾക്ക് കറക്റ്റായിട്ട് അറിയാം, പക്ഷെ ചില സമയത്ത് ആൾക്ക് മൂഡ് ഓഫ് ആയിരിക്കും. അപ്പം ഞാൻ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ നടക്കും കേട്ടോ, അത്രയേ ഉള്ളൂ.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇതേ കടലിൽ തിരമാലകളിൽ കാലൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മൂക്കിലേക്കൊക്കെ വെള്ളം പെട്ടെന്നായിരുന്നു അടിച്ചു കയറിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ.